ആദ്യ അലോട്ട്മെന്റിൽ താൽക്കാലിക പ്രവേശനം നേടിയ എനിക്ക് രണ്ടാം അലോട്ട്മെന്റിൽ ഓപ്ഷൻ മാറ്റമുണ്ട്, എന്ത് ചെയ്യണം? ഫസ്റ്റ് അലോട്ട്മെന്റിൽ താൽക്കാലിക പ്രവേശനം എടുത്ത എനിക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ നോ ചേഞ്ച് ആണ് കാണിക്കുന്നത്, ഇനി എന്താണ് ചെയ്യേണ്ടത്?
Second allotment റിസൾട്ട് വന്നപ്പോൾ ഒരു സ്കൂളിലും അഡ്മിഷൻ ലഭിച്ചില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത്?
Dears, welcome back to RK Learning.
So അലോട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് നിങ്ങൾക്കുള്ളത്. ആ എല്ലാ സംശയങ്ങളും ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ ക്ലാരിഫൈ ചെയ്യണം അല്ലേ?
Yes, മക്കൾ ചോദിച്ച ഒരുപാട് ഡൗട്ടുകൾ ഒറ്റ വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ പോകണം. യെസ്, ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, ആദ്യത്തെ ചോദ്യം.
ആദ്യ അലോട്ട്മെന്റിൽ താൽക്കാലിക പ്രവേശനം നേടിയ എനിക്ക് രണ്ടാം അലോട്ട്മെന്റിൽ ഓപ്ഷൻ മാറ്റമുണ്ട്, എന്ത് ചെയ്യണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
യെസ്, അപ്പൊ ആദ്യ അലോട്ട്മെന്റിൽ ടെമ്പററി അഡ്മിഷൻ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ആ സ്കൂളിൽ നിന്ന് എല്ലാ സർട്ടിഫിക്കറ്റ്സും വാങ്ങി പുതിയതായിട്ട് ലഭിച്ച സ്കൂളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അത് ഫസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ പുതിയ സ്കൂളിൽ സ്ഥിര പ്രവേശനം നേടണം, അല്ല എങ്കിൽ താൽക്കാലിക പ്രവേശനം നേടിയാൽ മതി. ഹയർ ഓപ്ഷൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൾട്ടർ ചെയ്യാം. അതിന് സ്കൂളിൽ അപേക്ഷ വെച്ചാൽ മതി.
യെസ്, സ്കൂളിൽ അപേക്ഷ സമർപ്പിച്ചാൽ മതി.
യെസ്, അടുത്ത ചോദ്യം.
ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഫസ്റ്റ് allotment താൽക്കാലിക പ്രവേശനം എടുത്ത എനിക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ നോ ചേഞ്ച് ആണ് കാണിക്കുന്നത്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പറയൂ അഞ്ജയ്.
യെസ്, നോ ചേഞ്ച് ആണ് കാണിക്കുന്നത്. നിലവിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ ആ സ്കൂളിൽ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നുകിൽ നിങ്ങൾക്ക് അവിടെ ടെമ്പററി അഡ്മിഷനിൽ തന്നെ തുടരാൻ സാധിക്കും, അല്ലെങ്കിൽ അതേ സ്കൂളിൽ പെർമനന്റ് ആയിട്ട് ചേരാം. താൽക്കാലിക പ്രവേശനം റദ്ദ് ചെയ്തിട്ട് പെർമനന്റ് ആവാം.
അതെ, നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ടെമ്പററി അഡ്മിഷൻ എടുക്കാം അല്ലേ?
അതെ, യെസ്.
യെസ്,
അല്ല, അതിൽ തുടർന്നാൽ മതി. പുതുതായിട്ട് ഇനി നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ,
പക്ഷെ പെർമനന്റ് ആവണമെങ്കിൽ നിങ്ങൾക്ക് മാറാം. യെസ്,
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. സെക്കൻഡ് allotment റിസൾട്ട് വന്നപ്പോൾ ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടിയില്ല, ഇനി എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് കുട്ടികൾ അങ്ങനെ ചോദിക്കുന്നുണ്ട് അല്ലേ? യെസ്, പറയൂ.
അതെ, തേർഡ് allotment വെയിറ്റ് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ, അല്ലാണ്ട് യാതൊന്നും ചെയ്യാനില്ല.
അവിടെ എഡിറ്റിംഗ് ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് തേർഡ് അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. Okay, next.
Yes, അടുത്ത ചോദ്യം. ഈ ഫസ്റ്റ് allotment റിസൾട്ടിൽ അഡ്മിഷൻ ലഭിച്ചിട്ടില്ല കുട്ടിക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഫസ്റ്റ് ഓപ്ഷൻ അല്ലാത്ത സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ എന്താണ് ചെയ്യേണ്ടത്?
യെസ്, ഒരു കുഴപ്പവുമില്ല. നിനക്ക് അടുത്ത ഓപ്ഷൻ കിട്ടിയാൽ നിനക്ക് വേണമെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമാണെങ്കിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കാം അല്ലേ?
അതെ, യെസ്, ഫസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ മാത്രമേ പെർമനന്റ് എടുക്കേണ്ട നിർബന്ധമുള്ളൂ.
യെസ്,
നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ചേരാം. സ്കൂൾ ഇഷ്ടമാണെങ്കിൽ പെർമനന്റ് ആവാം.
പെർമനന്റ് അഡ്മിഷൻ എടുത്തോളൂ.
യെസ്, അടുത്തത്, ഏകജാലകത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല, അവസരം കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്.
നെക്സ്റ്റ്. ഏകജാലത്തിൽ അവസരം കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് സപ്ലിമെന്ററി ഫസ്റ്റ് അലോട്ട്മെന്റും സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും കഴിഞ്ഞതിന് ശേഷം എന്തുണ്ട്
സപ്ലിമെന്ററി ഉണ്ട്, അതിൽ പുതുതായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിലവിൽ ഇതുവരെ ചെയ്യാത്ത കുട്ടികൾക്കും അപേക്ഷ നൽകാം.
അതിലൊരുപാട് കാര്യമുള്ളത്. ഗവൺമെന്റ് സീറ്റ് വർദ്ധിപ്പിച്ചാലൊക്കെ സീറ്റിന് പോസിബിലിറ്റി ഉള്ളത് എന്ത് ചെയ്യുക, സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഒരുപാട് സീറ്റ് കൂടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
യെസ്, അടുത്ത ചോദ്യം ഇതാണ്, വായിച്ചോ.
യെസ്. എനിക്ക് സെക്കൻഡ് allotment വരെ ഒരു സ്കൂളിലും അഡ്മിഷൻ ലഭിച്ചിട്ടില്ല, ലോഗിൽ കയറി സ്കൂൾ ലിസ്റ്റ് എഡിറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ യാതൊന്നും തന്നെ ഇല്ല. ഇതുവരെ allotment ലഭിക്കാത്തവർക്ക് എഡിറ്റിംഗ് പോസിബിൾ അല്ല. കിട്ടിയവർക്ക് മാത്രമാണ്, ഇപ്പൊ താൽക്കാലികമായിട്ട് തുടരുന്നവർക്ക് മാത്രമാണ് എഡിറ്റിംഗ് എന്ന ഓപ്ഷൻ ഉള്ളത്.
യെസ്, അടുത്തിലേക്ക് പോകും.
യെസ്, അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ്. ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി നമ്പറിൽ അറിയിക്കാം.
യെസ്
8589000301 ആണ്. ഈ ഒരു കമ്മ്യൂണിറ്റി നമ്പറിൽ അയക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും അല്ലേ?
യെസ് യെസ്.
യെസ്,
അപ്പം നമ്മൾ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് ചാനൽ തന്നുകൊണ്ടിരിക്കും. അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നാളെ കൃത്യം 7 മണിക്ക്.
7 മണിക്ക് ലൈവ് ഉണ്ടായിരിക്കും മക്കളെ. അതേപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുഞ്ഞുങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പ്ലസ് വണ്ണിലേക്ക് ഇനി കയറാൻ പോകുന്ന ആളുകൾക്ക് ഷെയറും ചെയ്യുക അല്ലെ?
യെസ്, Okay, bye.